നമ്മൾ പോകുന്ന റെഡ് സാൻഡിലേക്കാട്ടോ. റിയാദിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാട്ടോ, കുറച്ച് ദൂരമുണ്ടേ. ഒരു വൈകുന്നേര സമയത്താട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നമ്മളവിടെ എത്തിയ സമയത്ത് ഒട്ടകത്തിനെയും കണ്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടേനു.
ഇവിടെ തന്നെയും ഒട്ടകത്തിന്റെ മുകളിൽ എനിക്ക് കയറണം.
ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറുന്നത്. ഈ ഫോട്ടോ അയാൾ തന്നെ എടുത്തു തന്നാട്ടോ, ഈ ഒട്ടകത്തിൻ്റെ അയാൾ തന്നെ എടുത്തു തന്ന ഫോട്ടോ ആണ്. നമ്മൾ ഒരു റൗണ്ടാട്ടോ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറി ഒരു ഒരു റൗണ്ട് അടിക്കുക. അതിന് ഫിഫ്റ്റി റിയാലോ തേർട്ടി റിയാലോ അങ്ങനെ കേട്ടോ വരുന്നത്. കുതിര ഉണ്ടായിന്, പക്ഷെ കുതിരൻ്റെ മുകളിൽ ഇതിൻ്റെ മുമ്പ് ഊട്ടി പോയ സമയത്ത് കയറിയതുകൊണ്ട് അധികം കയറിയില്ല. ഇവിടെ മെയിനായിട്ട് ഇങ്ങനെ വണ്ടി റെൻറ്റിന് വാങ്ങിയിട്ട് ഇതേപോലെ ഓടിക്കാനാട്ടോ ആൾക്കാരധികം വരുന്നത്. നമ്മൾ നൂറ് റിയാലിന് ഒരു മണിക്കൂറേക്ക് അങ്ങനെ കേട്ടോ വണ്ടി എടുത്തത്. നമ്മളൊരു മലയാളി അടുത്തു നിന്നാണ് വണ്ടി എടുത്ത്. ഇവിടെ അങ്ങനെ കുറേ ആൾക്കാർ റെൻറ്റിന് കൊടുക്കുന്നവരുണ്ട്. ഇവിടെ വണ്ടി ഓടിക്കാൻ വരുന്ന ആൾക്കാർ ഒരു വൈകുന്നേര സമയത്ത് വരുന്ന കേട്ടോ നല്ല. നമ്മൾ വീട്ടിൽ നിന്ന് അസറിൻ്റെ സമയത്ത് ഇറങ്ങി ഒരു ഇങ്ങനെ ഒരു ഇരുട്ടായി വരുന്ന സമയമാകുമ്പോഴേക്ക് നമ്മളിവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഇവിടെയൊക്കെ വരുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത്ര രസം ഉണ്ടാവില്ല ഇങ്ങനെ വണ്ടി ഓടിക്കാൻ. പ്രത്യേകിച്ച് നമ്മളൊന്നും കാണില്ല, വെറും ലൈറ്റ് മാത്രമേ ഉണ്ടാവൂ. നമ്മളിപ്പോൾ അത് പോകുന്നത് ഒരു ഹൈറ്റിൻ്റെ മുകളിലാട്ടോ. ഇതിൻ്റെ താഴേക്ക് നല്ല ഇറക്കാട്ടോ. ഇവിടുന്ന് ഡയറക്റ്റായിട്ട് താഴോട്ടേക്ക് ഇറങ്ങുന്ന എത്രയോ ആൾക്കാരുണ്ട്. ചിലർ വീണ് പോകുന്നുണ്ട്. നമ്മളങ്ങനെ ഇറങ്ങിയില്ല കേട്ടോ, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം നമ്മൾ രണ്ടാളുണ്ടല്ലോ, മോളും ഇല്ലേ. ഇത് ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ എത്ര സിമ്പിളായിട്ട് ഓടിക്കാൻ പറ്റൂല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് കുറച്ച് സമയം ഓടിച്ച് നോക്കിയിട്ടുണ്ടേനെ. ഇവിടെ പല റേറ്റിനും വണ്ടി കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഇതേപോലത്തെ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും വരാം. അങ്ങനെ വരാൻ പറ്റിയൊരു സ്പോട്ടാട്ടോ അത്. ഞാൻ ഇതിൻ്റെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കാറ് കൊണ്ടുവന്നിട്ട് സ്വന്തമായിട്ട് കാറ് കൊണ്ടുവന്ന് ഓടിക്കുന്നവരുണ്ട്. പക്ഷെ റെൻറ്റിന് ഇവിടെ കാറില്ല, അങ്ങനത്തെ വണ്ടി മാത്രം കേട്ടോ കിട്ടുക. നമ്മളിപ്പോൾ പോകുന്ന നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ലൊരു നല്ല അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു കുന്നിൻ്റെ മുകളിൽ കൂടെ കേട്ടോ. അതല്ലാണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ വണ്ടി എടുക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുന്ന് താഴോട്ടേക്ക് ഇങ്ങനെ കുത്തനെ വരുന്നത് അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഓടിക്കുന്നുണ്ട്. നമ്മളധികം അങ്ങോട്ട് പോയില്ല. പിന്നെ ഇതിനേക്കാൾ റേറ്റ് കുറഞ്ഞിട്ടും കിട്ടും കേട്ടോ. ഒരു സിക്സ്റ്റി റിയാലിനൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ വണ്ടി ഇതേപോലെ മുകളിലേക്ക് എടുക്കാൻ പറ്റും തോന്നുന്നില്ല, താഴേന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ഫ്ലൈ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കും അവസരമുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. അതുകൊണ്ട് എത്ര റേറ്റ് വരുന്നതെന്നും അറിയൂല. നിങ്ങളിവിടെ വരികയാണെങ്കിൽ വൈകുന്നേരം ഒരു മൂന്നര നാല് മണി ആ സമയത്ത് ഇവിടെ വന്നിട്ട് ഒരു ആറ് ആറര ആകുമ്പോൾ തിരിച്ചു പോകുന്ന ആ ഒരു രീതിയിൽ വരുന്ന കേട്ടോ നല്ല, എന്നാലേ വന്നിട്ട് കാര്യമുള്ളൂ. ഇവിടെ അതേപോലെ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ഷെഡില്ലേ, അതാട്ടോ ഈ വണ്ടി റെൻറ്റിന് തരുന്നവർ ഉണ്ടാവുക അവിടാണ്. ഇവിടെ കുറേ മലയാളികൾ ഇങ്ങനെ വണ്ടി റെൻറ്റിന് തരുന്നവരുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഒരാളടുത്ത് നിന്നാണ് വാങ്ങി.
ഇങ്ങനെ ഈ മരുഭൂമി കൂടെ വണ്ടി ഓടിക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. നമുക്കിനി പേടിയാണ്, ഇങ്ങനെ മുകളിലേക്കൊക്കെ കൊണ്ടുപോകാൻ പേടിയാണെങ്കിൽ താഴേന്ന് ഇങ്ങനെ ഓടിക്കാം. അങ്ങനെ താഴേന്ന് ഓടിക്കാനാണെങ്കിൽ സിക്സ്റ്റി റിയാൽ സെവൻറ്റി റിയാലിനൊക്കെ വണ്ടി ഉണ്ട് കേട്ടോ. അങ്ങനത്തത് എടുക്കുന്നതാണ് നല്ലത്. നമ്മളെടുത്തത് കുറച്ച് അത്യാവശ്യം മുകളിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ കേട്ടോ. പിന്നെ ഇതിൻ്റെയും കുറേ അപ്പുറത്തേക്ക് ദൂരേക്ക് പോകുന്നവരുണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെയാണോ ഓടിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചുള്ള വണ്ടി വാങ്ങിയാൽ മതി. നമ്മൾ വന്ന ഈ ദിവസം ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് ഇരുട്ടായിട്ടും കുറേ ആൾക്കാർ പിന്നെയും ഇങ്ങോട്ടേക്ക് വരുന്നവരും ഉണ്ട്. ഈ വണ്ടിയാട്ടോ നമ്മൾ വാങ്ങിയത്. ഇവിടെ രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലൈറ്റ് മാത്രമായിരിക്കും. നമുക്ക് വണ്ടി ഓടിക്കുന്ന ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എടുത്തിട്ട് അങ്ങനെ ക്ലിയർ ആവില്ല. നമ്മൾ തിരിച്ച് പോകലാട്ടോ വീട്ടിലേക്ക്. നമ്മൾ പുറത്തുനിന്നാട്ടോ ഫുഡ് കഴിച്ച്. നമ്മൾ ബീഫിൻ്റെ റിബ്സ് ആയിരുന്നു കേട്ടോ വാങ്ങിയത്. വിചാരിച്ച പോലത്തെ ടേസ്റ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളതിന് ശേഷം ബി ലെവലിന് പോകണോ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേനെ. പക്ഷേ അവിടെ എന്തോ ഫുഡ് പോയ്സൺ ആയിട്ട് ഫുള്ളും പൂട്ടിച്ച് ഇനിയിപ്പോഴൊന്നും തുറക്കൂലായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അതേപോലെ സെയിം പേര് മാത്രമേ വ്യത്യാസമുള്ളൂ, എല്ലാം ഒരേപോലെ. നിങ്ങൾ ബി ലെവലിൽ ഇതിൻ്റെ മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ശരിക്കും ബി ലെവലിൽ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെ കേട്ടോ അവരെല്ലാം വെച്ചിട്ടുള്ളതൊക്കെ. നമ്മൾ രണ്ടായിട്ട് അവിടുന്ന് വാങ്ങിയിട്ടുണ്ടേ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഇതിൻ്റെ മുമ്പ് ബി ലെവലിൽ പോയ ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ എല്ലാം ഒരു സെറ്റ് ചെയ്ത് ഒരേപോലെ തന്നെ കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ച പോലത്തെ ടേസ്റ്റ് ഇല്ലേനു കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു ബേസായിട്ട് വെക്കുന്ന നമ്മളെ ചോറ് പാലിലരച്ചിട്ട് അങ്ങനെ എന്തോ ആണ്, എന്തോ അതിൻ്റെ ടേസ്റ്റ് നമുക്കായിരിക്കും അത്ര വലിയ ഇഷ്ടമായില്ല. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഷെയർ ചെയ്യണേ. ബൈ.